നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പൗരത്വ ഭേദഗതി നിയമത്തിന് കീഴിൽ അഭയാർത്ഥികളായ 188 പേർക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും സഹകരണ മന്ത്രിയുമായ അമിത് ഷാ ഞായറാഴ്ച ഗുജറാത്തിലെ അഹമ്മദാബാദിൽ പൗരത്വ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. രാജ്യത്ത് സ്ഥിരതാമസമാക്കിയ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പൗരത്വം നൽകാൻ മാത്രമല്ല, ദശലക്ഷക്കണക്കിന് അഭയാർത്ഥികൾക്ക് നീതിയും അവകാശവും നൽകാനാണ് CAA എന്ന് അമിത് ഷാ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. മുൻ സർക്കാരുകളുടെ പ്രീണന നയം മൂലം 1947 മുതൽ 2014 വരെ രാജ്യത്ത് അഭയം പ്രാപിച്ച ജനങ്ങൾക്ക് അവരുടെ അവകാശങ്ങളും നീതിയും ലഭിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ആളുകൾക്ക് അയൽ രാജ്യങ്ങളിൽ മാത്രമല്ല എവിടെയും ദുരുപയോഗം സഹിക്കേണ്ടി വന്നു. ഈ ലക്ഷക്കണക്കിന് ആളുകൾ 3 തലമുറകളിലായി നീതിക്കായി കൊതിച്ചെങ്കിലും പ്രതിപക്ഷത്തിന്റെ പ്രീണന നയം കാരണം അവർക്ക് നീതി ലഭിച്ചില്ല. ഈ ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നീതി ലഭ്യമാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാതന്ത്ര്യ സമയത്ത് ഇന്ത്യയെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിച്ചിരുന്നുവെന്നും അക്കാലത്ത് കടുത്ത കലാപങ്ങൾ നടന്നിരുന്നുവെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ താമസിക്കുന്ന കോടിക്കണക്കിന് ഹിന്ദുക്കൾക്കും ബുദ്ധമതക്കാർക്കും സിഖുകാർക്കും ജൈനർക്കും ക്രിസ്ത്യാനികൾക്കും അവരുടെ കഷ്ടപ്പാടുകൾ മറയ്ക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അയൽ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഹിന്ദു, ബുദ്ധ, സിഖ്, ജൈന, ക്രിസ്ത്യൻ സമുദായങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുമെന്ന് ഇപ്പോൾ പ്രതിപക്ഷത്തുള്ളവർ വാഗ്ദാനം ചെയ്തപ്പോൾ പല കുടുംബങ്ങളും ഒറ്റപ്പെട്ടു. തിരഞ്ഞെടുപ്പ് വന്നപ്പോഴേക്കും അന്നത്തെ ഗവൺമെന്റിന്റെ നേതാക്കൾ അവരുടെ വാഗ്ദാനങ്ങൾ നിഷേധിക്കുകയും 1947, 48, 50 വർഷങ്ങളിൽ നൽകിയ ഉറപ്പുകൾ മറയ്ക്കുകയും ചെയ്തു. അന്നത്തെ സർക്കാർ ഇക്കൂട്ടർക്ക് പൗരത്വം നൽകിയില്ല. അതവരുടെ വോട്ട് ബാങ്കിനെ പ്രകോപിപ്പിക്കും. അവരുടെ പ്രീണന നയം കാരണം ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പൗരത്വം നഷ്ടപ്പെട്ടു. അതിലും വലിയ പാപം മറ്റൊന്നുമില്ല എന്നും അമിത് ഷാ പറഞ്ഞു. ഇതിനു പുറമെ നിയമം ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്നും ജനങ്ങൾ നിയമത്തിനു വേണ്ടിയല്ല എന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. CAA കൊണ്ടുവരുമെന്ന് 2014 ഞങ്ങൾ വാഗ്ദാനം ചെയ്തിരുന്നതായും 2019 മോദി സർക്കാർ ഈ നിയമം കൊണ്ടുവന്നതായും അദ്ദേഹം പറഞ്ഞു. ഈ നിയമ നടപടിയിലൂടെ നീതി ലഭിക്കാത്ത കോടിക്കണക്കിന് ഹിന്ദുക്കൾക്കും ജൈനർക്കും ബുദ്ധമതക്കാർക്കും സിഖുകാർക്കും നീതി ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ നിയമം 2019 പാസ്സായില്ല എങ്കിലും അതിനുശേഷവും ആളുകളെ പ്രകോപിപ്പിക്കുകയും ഇത് മുസ്ലിങ്ങളുടെ പൗരത്വം എടുത്തു കളയുമെന്ന് പറയുകയും ചെയ്തു. ഈ നിയമത്തിന് ആരുടെയും പൗരത്വം എടുക്കാൻ വ്യവസ്ഥയില്ല. പൗരത്വം നൽകാനുള്ള നിയമമാണിത്. നമ്മുടെ സ്വന്തം നാട്ടിലെ ആളുകൾ നമ്മുടെ സ്വന്തം രാജ്യത്ത് ദരിദ്രരായി ജീവിക്കുന്നു. ഇതിലും ദൗർഭാഗ്യകരവും വിരോധാഭാസവും മറ്റെന്താണ് എന്നും അദ്ദേഹം ചോദിച്ചു. ഈ നിയമത്തിൽ ക്രിമിനൽ പ്രോസിക്യൂഷൻ വ്യവസ്ഥയില്ലെന്നും എല്ലാവർക്കും പൊതുമാപ്പ് നൽകേണ്ടതുണ്ട് എന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു. പൗരത്വം നൽകുന്നതിൽ കാലതാമസമുണ്ടായത് സർക്കാർ കാരണമാണ് എന്നും ജനങ്ങൾ കാരണമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തുടനീളമുള്ള അഭയാർത്ഥികളോട് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞു.
ഈ നിയമം നീതിയും ബഹുമാനവും നൽകുന്നതിന് പ്രവർത്തിക്കുമെന്നും അഭയാർത്ഥികൾക്ക് സംഭവിച്ച അതിക്രമങ്ങൾക്ക് പ്രായശ്ചിത്തമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.